ಇದು ತೇಜಿ ಇವರು ನೋಕು.
വെള്ളം വെള്ളം
ഇവിടെ ഒരു മൂന്ന് ഇത്രയും വലിയ കല്ലിന്റെ നടുക്കാണ് നമ്മുടെ ശിവനിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു കുഴി പോലെ ഉണ്ടോ അല്ലേ? ഈ കല്ലിന്റെ ഇട കണ്ടോ? ഇതിപ്പോൾ ഈ വെള്ളം എങ്ങനെയാണെന്നറിയാവോ? പിന്നെ അവർ നല്ലപോലെ
ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഒരു മിനിറ്റ്.
നല്ല പോലെ ഇത് ചെയ്യുവേ. ഞാനില്ല ഭയങ്കര ഫോട്ടോ എടുക്കലാണ്. ഇനി എടുത്തോളാം. ആണെന്ന് പറയണേ.
ഉം. ഉം.
നിറഞ്ഞുണ്ട്, നിറഞ്ഞ് വെള്ളം ഒഴുകും. ഇത് നമ്മുടെ ശിവനിരിക്കുന്ന ശിവന് വലിയൊരു കല്ലിലിരിക്കുക. കുറേ വെള്ളം വരും, ശിവൻ ഇങ്ങനെ വെള്ളത്തിലേക്ക് അങ്ങ് മുങ്ങും. ഇതാണ് എൻ്റെ ആർച്ച് കേട്ടോ. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. ഇവിടെ മൊത്തം കല്ലാണേ.
അവിടെ ഇങ്ങനെ വെള്ളം വെള്ളം.
നേരത്തെ ഞാൻ വരുമ്പോൾ ഇത്ര ഇല്ലായിരുന്നേ.
ആണോ?
ആ, തിരിച്ച് നമുക്ക് മുകളിലേക്ക് പോട്ടോ. ഇപ്പം അമ്പലം അടച്ചിരിക്കുക. അപ്പം നമുക്ക് മുകളിലേക്ക് പോകാം. ഇവിടെ ശിവരാത്രി ഭയങ്കര ഫെസ്റ്റിവലാണ്. ബട്ട് ഈ പ്രാവശ്യം മാത്രം അത്ര ഉണ്ടായിരുന്നില്ല. ഇത് ഇവിടെ നമ്മുടെ നാഗം കാണിച്ചു കേട്ടോ. ഇവിടെ ഇപ്പം കയറുന്നില്ല, ലോക്ക് ചെയ്തിരിക്കുകയാണ്. വിടത്തില്ല. ഇതുണ്ടോ, കണ്ടോ, ഇത് കണ്ടോ? ഇതൊരു ചെറിയ അമ്പലം. ഇതിന്റെ അങ്ങോട്ടേക്ക് നമുക്ക് മുകളിലേക്ക് പോകാം. ഇതാ വഴി ആക്ച്വലി. കണ്ടോ,
ആ
ഇങ്ങോട്ട് നോക്കാം. ഇവിടുന്നും ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ജോയിൻ ആവുക. ഇതേ ഇവിടെ കാണുന്നില്ല, ഇവിടെ നമ്മൾ ജോയിൻ ആവും. ബീന, നിനക്ക് കയറാൻ പറ്റുമോ?
ആ, കേറാനൊക്കെ പറ്റും. പിന്നെ എന്തൊരു പാറയത് ഈശ്വരാ!
ಹಾಂ, ವಾಸಿಜಿ.
ഇത് കല്ല് തന്നെ
ನಿಮ್ಮ ಭಾಷೆ ನನಗೆ ಬರಲ್ಲ.
പരവാകില്ല. സ്റ്റോപ്പ് ചെയ്താൽ കയറാൻ പറ്റില്ല കേട്ടോ. ഒറ്റയടിക്ക് കയറണം. നിന്ന് കഴിഞ്ഞാൽ കയറൽ നടക്കില്ല.
ಬಾ, ನೀ ಮುಂದಕ್ಕೆ ಬಾ. ಅವ್ನಿಲ್ಲ ನಡ್ಕೊಂಬರ್ಲಿ. ಎಲ್ಲಿಯ ಫ್ರೆಂಡು?
ഇത് തന്നെ.
ഒരു കല്ലേല് ഇത്രയും കല്ലേലല്ലേ പണിതിരിക്കുന്നേ. ഇവിടുന്ന് നമ്മൾ കയറി. ഇത് കണ്ടോ?
താഴെ ഉണ്ടാക്കിയ സ്റ്റെപ്പ്.
ആ, ഇതൊക്കെ പണി എത്ര കഷ്ടപ്പെട്ടുണ്ടാവും ഈ സ്റ്റെപ്പുകൾ പണിയാനല്ലേ.
ആ,
മോളിച്ചെടുക്കണം വീഡിയോ, സൂപ്പറാ, എല്ലാം കാണാം. അയ്യോ,
ഇത്ര ഇല്ലായിരുന്നോ?
ഞാൻ ഒരു പ്രാവശ്യം വന്നായിരുന്നു.
അതിലേക്ക് വെള്ളം കൊണ്ടായിരുന്നല്ലേ?
ಹಾಂ.
എൻ്റെ ഈശ്വരാ, എന്ത് രസം നോക്കിയേ.
കേറ്. അത് വെയിലില്ലാത്തോണ്ട്
ಸ್ನಾನ ಮಾಡಿ
ഇന്ന് ആരുമില്ല. തിങ്കളാഴ്ച എല്ലാവരും രാവിലെ വന്ന് പോയിട്ടുണ്ടാവും.
ದೇವರ ಮೇಲೆ ಐನು ಇರ್ತಾನಂತ. ದೇವರು ಹೋಗಿ ಪಟ್ಟಣ ಮಾಡ್ಬಿಟ್ಟು.
മടുത്തു കഴിഞ്ഞ് ഇവിടെ ഇരിക്കാം, റെസ്റ്റ്. അയ്യോ ഞാൻ മടുത്തു, നമ്മൾ റെസ്റ്റ് എടുക്കാം. കണ്ടോ, കുറച്ച് മടുത്ത് കഴിയുമ്പോൾ സെൻറ്ററിൽ വരുമ്പോൾ ഒരു ഇതുണ്ടേ സിറ്റിങ്, അവിടെ ഇരുന്നു. ഓ ഓ ഓ ഇനി ഇത്രയും മുകളിലേക്ക് നമുക്ക് കയറേണ്ടത് കണ്ടോ കണ്ടോ, ഇത്രയും താഴെ എന്തോ കുത്തനെന്നറിയാവോ?
ആ ഹാ ഹാ
ആ ഹാ എത്ര സ്റ്റെപ്പ് നമുക്ക് എണ്ണിപ്പോകായിരുന്നു.
ആ തിരിച്ചു വരുമ്പോ
ആ അയ്യോ ഇത് കണ്ടോ, ഏകദേശം ഞങ്ങൾ എത്ര ഇനി ഇത്രയും തന്നെ ഉണ്ടേ. ആ ഇനി വന്നത്ര ഉണ്ട് സ്റ്റെപ്പ്. ഉണ്ട്. ഇവരൊക്കെ മുകളിലേക്ക് പോയി. ഞാൻ മുമ്പ് വന്നു, ഇവള് പുറകെ വന്നു.
ഉണ്ടോ എവിടുന്നാ കേറിയെന്ന് നോക്കിക്കേ.
കണ്ടോ അമ്പലമേ ചെറിയ അമ്പലമാണ്, പക്ഷെ നമ്മൾ ഇതുപോലെ കഷ്ടപ്പെട്ട് മുകളിൽ ചെല്ലണം. ഇതേ ഒരു ബെഞ്ച്,
ഈ കല്ല്
ഷാളം നോക്കണം, ദുപ്പട്ട നോക്കി. ഇവിടുന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും കിട്ടിയില്ല.
അയ്യോ, ഇവിടെ താഴെ നോക്കിയിട്ട് വീണാലുണ്ടല്ലോ ആ കുളത്തിൽ മുങ്ങി കിടക്കും. പിന്നെ ബാക്കിയൊന്നും കാണിയല്ല.
എത്താറായി. ഈ മുകളിൽ നമുക്ക് എടുക്കാം.
ആ
ഇപ്പം ഈസിയാ, കുറച്ചുകൂടെ ഉള്ളു സ്റ്റെപ്പ്. എത്തി.
പറഞ്ഞു കേട്ടോ.
നമ്മൾ അമ്പലത്തിലെത്തി. ശിവൻ്റെയാണ് ഇതാണ്ടോ ശൂലം. അമ്പലം അടച്ചിരിക്കുക കേട്ടോ.
ഇങ്ങോട്ട് വാ, മസ്ത് വ്യൂ ഉണ്ട്.
ಅದು ಇದೇ ಫಸ್ಟ್ ಒಂದು ಕಾಣ್ತದೆ ಬೆಟ್ಟದ ಮೇಲೆ. ನಿಮ್ಮ ಜಮೀನು ಎಲ್ಲಿ ಬರ್ತದೆ ಹೇಳು? ಇಲ್ಲಿ ಬರ್ತದೆ, ಇಲ್ಲಿ ಇಲ್ಲಿ ತೆಂಗಿನ ಮರ.
ಹಿಂಗೆ ಹೋಯ್ತದೆ ಅಲ್ಲಿ ಅಲ್ಲಿ.
ಹಾಂ, ಅಲ್ಲಿ ಅಲ್ಲಿ.
ತೆಂಗಿನ ಮರ ചേച്ചി ನಮ್ಮೂರ ಲೇಕ್ ಅದು ಅವಡೆ
ഏത്?
ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന
ಇದೆಲ್ಲ ಪೂರ್ತಿ
ആ, ഇതെല്ലാം അല്ലേ ആ കാണുന്നതെല്ലാം?
വിഷ്വലാണ് ഇതെല്ലാവേ. ഇതുണ്ടോ ചെറിയ ചെറിയ ആടുകളൊക്കെ മേയുന്ന കണ്ടോ? അവിടെ കണ്ടോ ഒരു കുഞ്ഞു കുളം കണ്ടോ?
ಇದು ಒಂದು ಅವಡೆ ಕಾಣುತ್ತಲ್ಲ ಅವಡೆ ಊರು ಕಾಣುತ್ತಿದೆ ಕಾಣ್ಕೋಬೇಕೆ ചേച്ചി.
ഇവിടെയാണ് ഇവർ തുണി കലക്കാൻ പോകും കേട്ടോ ഈ കുളത്തിൽ.
അതല്ലേ?
ಹಾಂ, ವೀಡು ವೀಡುದಲ್ಲ.
ആ ആ, അത് കണ്ടു, അത് കണ്ടു.
ಹಾಂ, ಅದು ಒಂದು ಪಕ್ಕದ ಊರು. ಹಾಂ, ಜಮೀನು.
ഇത് ഒരു പിന്നെ കൃഷിക്കൊക്കെ ആവശ്യത്തിന് വെള്ളം എടുക്കുന്നല്ലേ?
ಹಾಂ, ಹಾಂ,
ആ, തെങ്ങൊക്കെ തെങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ಹೆಂಗ ನೋಡಿ ಹಿಲ್ಸ್. ಹಾಂ, ಹಿಲ್ಸ್ ಎಲ್ಲ.
ആ.
ಆ ಮಲ.
എൻ്റെ ചേച്ചി ഇന്ന് വീഡിയോ എടുക്കുന്നതാണേ. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇന്ന് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് ഇതാണ് അമ്പലത്തെ കുടം. ഷോ, കുടമല്ല കുളം, വെള്ളം പറ്റിയിരിക്കുകയാണ്. ഇതുണ്ട് ഇവിടെ ഒരു ഉണ്ടോ, ഇതുണ്ടോ വലിയൊരു കല്ല്. ആൾക്കാരുള്ളപ്പം കുഴപ്പമില്ല. ഇതുണ്ടോ ഇവിടെയൊക്കെ ഒരു തീ ഇട്ടിരിക്കുന്ന കേട്ടോ. ഇതുണ്ടോ ആക്ച്വലി ഇത് വലിയൊരു കാടായിരുന്നു. ഇതുണ്ട് ഇവിടെ എല്ലാം ചുറ്റും കല്ലാണ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതൊക്കെ തെളിക്കത്തൊന്നുമില്ല. ഇത് കണ്ടോ, ഈ കല്ല് എന്നറിയാം ഇവിടെ പിന്നെ കട്ട ഇങ്ങനെ കയറ്റി നമ്മുടെ വിശ്വാസം. കല്ല് എവിടുന്ന് കൊണ്ടുവന്നവാ? ഇനി ഇവിടുന്ന് ഇവർ വെച്ചത് നമുക്ക് എടുത്ത് വെക്കാൻ പാടില്ല.
ആണോ?
ചില സ്ഥലത്ത് മെറ്റൽ വെക്കും. ഇതുണ്ട്, ഇതൊക്കെ അങ്ങനെ കണ്ടോ, അവരുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഇപ്പം നമ്മുടെ നേർച്ചയില്ലേ, അതിനു വേണ്ടിയാണ് ഈ കല്ലൊക്കെ കണ്ടോ വെച്ചിരിക്കുന്നത്. നല്ല പ്ലേസ് അല്ലേ ഇതൊക്കെ കാണാൻ ഇങ്ങോട്ട് വരണം. വേണ്ട, ഇതൊരു ചെറിയൊരു അതിൻ്റെ അമ്പലം. ഇതേതാണ് നന്ദി. അയ്യോ മടുത്ത് വേർത്തു. വെയിൽ കുറവാണ്, പക്ഷെ ഇത്ര നേരെ മുകളിലേക്ക് കയറി വന്നില്ലേ അതിൻ്റെയാ.
ഉം.
ഇത് കണ്ടോ, ഇത്രയും കല്ലിൻ്റെ ഇടയിലാണ് ഈ അമ്പലം വെച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്താ കഷ്ടപ്പെട്ട് മേലെ വന്ന് വഴി വെട്ടി അമ്പലം വെച്ചിരിക്കുന്നത് അല്ലേ?
ഇത് പുതിയ ചെയ്തതാ അല്ലേ?
ഇത് കണ്ടോ,
അങ്ങ് താഴെ.
ഇവിടെ ഗ്രില്ല് വെച്ച് ഇപ്പുറത്തേക്ക് പോകാതിരിക്കാൻ ഗ്രില്ല് വെച്ച് അവർ കവർ ചെയ്തിരിക്കുവാണ്. ഇതേ കാരണം ഭയങ്കര കുഴി ഇങ്ങോട്ടേക്ക്.
ತನ್ನಿಯೇ ನಡ್ಕೊಬಿಟ್ಟಿದ್ದಿಲ್ಲ ಆ ಸಮಯದಲ್ಲಿ, ಅದು ಚಿಕ್ಕ
ആ, ഇപ്പൊ നമുക്ക് തന്നെ നടക്കാൻ പറ്റില്ല.
ನಡ್ಕೊಬಿಟ್ಟಿದ್ದಿಲ್ಲ.
ബീൻ ബീന ബീൻ
കരിങ്കല്ലല്ലേ?
എടി എൻ്റെ പ്ലേസ് വാ, ഓടി പൊളി ഇങ്ങ് നോക്കിയേ.
തൈ ഉണ്ടാക്കുന്നേ അല്ലേ?
ಹಾಂ, ರೆಡಿಮೇಡು
ഇതുണ്ടോ, ഇതൊരു വലിയൊരു കല്ലേ.
ತೇಂಗ ಮರ.
ഇവിടെ മുഴുവൻ കല്ലുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ അതെ അതെ, നഴ്സറി.
ഇതുണ്ടോ
ಹಾಂ, ನರ್ಸರಿ. ಹಾಂ,
ആ, ഓ, ഇതൊക്കെ
വലിയൊരു കുഴി. ഇത് ഞാനിവിടെ ഉണ്ട്, ഇവിടെ എഡ്ജിലാണ് നിൽക്കുന്നേ. ഇത് കണ്ടോ,
ഇവിടെ.
ಅದು ಆ ಕಲ್ಲಲ್ಲಿ ಅದು
ഇങ്ങോട്ടൊക്കെ നമുക്ക് ഗ്രില്ല് വെച്ച് മറിച്ചിരിക്കുക.
ആണോ?
അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ വരുന്നത് കേട്ടോ. വീണ് കഴിഞ്ഞാൽ എൻ്റെ പൊടി പോലും കിട്ടൂല.
ಅದು വലിയ കല്ല്, ಆ വലിയ കല്ലുണ്ടല്ലേ?
ഇതുണ്ടോ?
ആ, അതിൻ്റെ ഇത്.
അയ്യോ വീണ് എനിക്ക് തല ഇറങ്ങുന്നടി.
എടി, നീ അപ്പുറത്തിറങ്ങി പോയോ?
അത് ഇവിടെ അല്ല,
ഒന്നും വേണ്ട ഷീബ, തോന്നിയാ കാണിക്കല്ലേ.
അയ്യോ
ഇവിടെ ನಾವು ಕಾಣಿಸುತ್ತದೆ.
ഇതുണ്ടോ അങ്ങ് സ്ഥലം. അതെവിടെ സ്ഥലം കാണുന്നത് വീനെ?
ഇവിടെ നിന്ന് കയറി നിൽക്കാം, പക്ഷെ അതിലൊന്നും പോകണ്ട.
ആ പാറ കാണുമ്പോഴാണ് തല കറങ്ങുന്നത്. ഇവിടെ ഇല്ല. അയ്യോ ഞാൻ പോട്ടെ, തല കറങ്ങുന്നു വേണ്ട. താഴെ വീണാ പിന്നെ എൻ്റെ പൊടി കിട്ടിയല്ല. ഉണ്ടോ?
ആസ്വദിക്കണ്ട, നിലത്ത് നിന്നിട്ട് ആസ്വദിക്കും.
ആ ഇതുണ്ടോ? ഹാ ഹാ അവിടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ? കാരണം അങ്ങ് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഈ ഒരു പാറ എന്നെ ഇങ്ങനെ മറച്ച് വെച്ച്
അവിടെ പോ.
ഈ സൈഡിൽ ഇരുന്നായിരുന്നു ചോദിച്ചേ.
ആ പോ, ഇവിടെ നിൽക്ക, ഫോട്ടോ എടുക്കാം. ഉണ്ടോ ആ സമയത്തിലെ പണ്ടത്തിലെ അല്ലേ?
ആണോ?
അവിടെ പുറത്തു വരും ഞങ്ങൾ.
ആ, ഇവിടുന്ന് കേറിയാലേ അവിടെ മേലോട്ട് അവിടെ.
ആ ഇവിടെ ഉള്ള
പാറ വല്ലതും കിട്ടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടുത്ത് ഞങ്ങൾ ഇവിടെ ഇരുന്നു. ഇത്തിരി വെള്ളം എനിക്ക് കൊടുത്ത. ഇതന്നെ ഐസ് വാട്ടറാ, ഫ്രിഡ്ജിൽ നിന്ന് വാട്ടറാ. ഓ
ആ, എന്തോ
ചേച്ചി ആ മുಗಿ ആയിട്ടാ.
ഓ
വെള്ളം കുടിക്കുക.
നോർമൽ വാട്ടർ ഉണ്ടായിരുന്നല്ലോ, അത് മതിയായിരുന്നു.
അതെ, ഞാൻ നിനക്ക് വേണോ? വെള്ളം വേണോ?
വെള്ളം
ആ,
ഇല്ലെങ്കിൽ ഫുള്ള്
അല്ലേ, ഭയങ്കര ഇനിയൊക്കെ പോകും. ബാലൻസ് ചെരുപ്പിനാ എനിക്ക് നല്ല ബാലൻസാ.
നല്ല കാറ്റല്ലേ?
പോ,
വാ ചേച്ചി വാ, കൃഷ്ണ വാ.
പോകാം.
അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് ടാറ്റാ ബൈ പറയുകയാണ്. അടുത്തത്. പിന്നെ.